നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കെ കവിതയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തൂക്കിയെടുത്ത് അകത്തിട്ടതോടെ ഭയന്ന് വിറയ്ക്കുന്നത് ഇങ്ങ് കേരളത്തിലെ പിണറായി വിജയനും വീണ വിജയനും. തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളെ പൊക്കിയതിൽ ഇവിടെ അച്ഛനും മകളും കരയുന്നതിന് കാരണമുണ്ട്. അടുത്തത് വീണയെ തൂക്കുമോ എന്ന ഭയമാണ്. ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ് കവിത അറസ്റ്റിലായിരിക്കുന്നത്. മകളുടെ കേസ് വെച്ച് ചന്ദ്രശേഖർ റാവുവിനെ വരുതിയിലാക്കാൻ കേന്ദ്രം ശ്രമം നടത്തിയിരുന്നു. തെലങ്കാന പിടിക്കാൻ മോദി സർക്കാർ ഒരു കളി കളിക്കുകയും ചെയ്തിരുന്നു. മകൾ അകത്താകാതിരിക്കാൻ ചന്ദ്രശേഖര റാവു 18 അടവും പുറത്തെടുത്തു. ഏറ്റില്ല, ഒടുവിൽ അറസ്റ്റ്. ഇതേ അവസ്ഥയിലാണ് pianarayi vijayan. വീണയെ ഉടൻ തൂക്കുമോ എന്ന ഭയം. പൂച്ച എലിയെ തട്ടിക്കളിക്കും പോലെ വീണയെ തട്ടിക്കളിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ. ഇഡിയും സിബിഐയും വീണയ്ക്ക് പിന്നാലെ തന്നെയുണ്ട്. SFIO മറ്റൊരു വഴിക്കുകൂടെ കുരുക്കുമുറുക്കുന്നു. കവിത അറസ്റ്റിലായതോടെ അതാണ് പിണറായിയെ വിറളി പിടിപ്പിക്കുന്നത്. കെ കവിത അകത്തായിരിക്കുന്നത് പിണറായിക്ക് BP കൂട്ടുകയാണ്. അതായത് തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു ആള് ചില്ലറക്കാരനൊന്നുമല്ല. എന്നിട്ടും മകളെ മടയിൽ കയറിയാണ് ഇഡി പൊക്കിയത്. അതുപോലെ ഒരു വരവ് ക്ലിഫ് ഹൗസിലേക്ക് ഉണ്ടാകുമോ എന്നതാണ് CPM-നെ മൊത്തത്തിൽ അടിമുടി ഉലയ്ക്കുന്നത്. വീണയ്ക്കെതിരെ നിരവധി തെളിവുകൾ കേന്ദ്ര ഏജൻസികളുടെ പക്കലുണ്ട്. എന്നിട്ടും അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോകുകയാണ്. അതിന് പിന്നിൽ കേന്ദ്രത്തിന്റെ ബുദ്ധിയാണ്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ veena vijayan കേന്ദ്ര സർക്കാരിന് ഒന്നാം തരം ഇരയാണ്. 18 അടവും പയറ്റി നോക്കിയിട്ടും കേരളത്തിൽ വേരൂന്നാൻ BJPക്ക് കഴിയുന്നില്ല. CPM-നെ വരുതിയിൽ നിർത്താൻ മോദി സർക്കാരിന് വീണ് കിട്ടിയ ആയുധമാണ് veena vijayan. അത് വേണ്ടുവോളം അവർ ഉപയോഗിക്കും. തൃശൂർ സുരേഷ് ഗോപി ഇത്തവണ എടുത്താൽ അതിന് പിന്നിൽ പല വമ്പൻ ഡീലുകളുമാണ്. അഴിമതിക്കാരെ അകത്താക്കാനല്ല കേന്ദ്രം കളിക്കുന്നത്. BJPക്ക് കാലുറപ്പിക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ ഇതുപോലെ എതിരാളികളുടെ കേസുകൾ എടുത്ത് മേശപ്പുറത്ത് വെച്ച് വിരട്ടുക. കേന്ദ്രം നാറിയ കളിയാണ് കളിക്കുന്നത്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു. വീണയ്ക്ക് ഒരു പടി കൂടി കടന്ന് കവചമൊരുക്കാൻ പ്ലാനിങ്ങുകൾ തുടങ്ങിയിട്ടുണ്ട്. CM ഓഫീസിൽ വീണയ്ക്ക് വേണ്ടി കരുക്കൾ നീക്കുന്നത് പിണറായിയുടെ വിശ്വസ്തനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഭരിക്കുന്നത് കണ്ണൂരിൽ നിന്നുള്ള ഈ വമ്പനാണെന്ന ആക്ഷേപം അടുത്ത കാലത്തായി ഉണ്ട്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്നതും ഈ വേന്ദ്രനാണെന്നാണ് ആരോപണം. അതാണ് ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ കുത്തഴിഞ്ഞു കിടക്കാൻ കാരണം. വീണയ്ക്ക് വേണ്ടി ഉരുക്കുകോട്ട തീർക്കാൻ പിണറായി ഏൽപ്പിച്ചിരിക്കുന്ന നേതാവ് പി ശശി തന്നെ. അതാണ് പിണറായി വിജയന്റെ സൂത്രധാരൻ. വീണയ്ക്ക് പ്ലാനിംഗ് നടത്തുന്നത് പി ശശിയുടെ നേതൃത്വത്തിലാണെന്നാണ് ആരോപണം വരുന്നത്. ക്ലിഫ് ഹൗസിലും AKG സെന്ററിലുമെല്ലാം തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. കവിതയുടെ അറസ്റ്റോടുകൂടി വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. അതായത് CPM-ഉം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു പറ്റം ആൾക്കാരും ചേർന്ന് വീണയ്ക്ക് വേണ്ടിയുള്ള ചർച്ചകളാണ് നടത്തുന്നത്. വെറുതെയല്ല പിണറായി പി ശശിയെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം കൊടുത്ത് വാഴിക്കുന്നത്. അധികാര രാഷ്ട്രീയം കൈകാര്യം ചെയ്തുള്ള പരിചയം തന്നെയാണ് ശശിയുടെ മുതൽക്കൂട്ട്. ലൈംഗികാരോപണ കേസിൽ ഉൾപ്പെട്ട ശശിയെ സെക്രട്ടറി സ്ഥാനം കൊടുത്ത് വാഴിച്ചതിൽ പാർട്ടിക്കുള്ളിലും പ്രതിപക്ഷത്തു നിന്നും വലിയ ആരോപണം വന്നിട്ടും അത് വകവെക്കാതെയാണ് പിണറായി ശശിയെ ചേർത്ത് പിടിച്ചത്. അതിന്റെ കാരണം കുറുക്കന്റെ ബുദ്ധിയുള്ള ശശിയെ തനിക്ക് ആവശ്യം വരും എന്നുള്ളത് തന്നെയാണ് പിണറായി മുൻകൂട്ടി കണ്ടത്. വീണമോളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും പിണറായി. കവിതയെ ED കസ്റ്റഡിയിലെടുത്തതോടെ ഏതാണ്ട് തന്റെ കുടുംബത്തേക്കും കേന്ദ്ര ഏജൻസി എത്താറായി എന്ന് പിണറായിക്ക് ബോധ്യപ്പെട്ടു. കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളായ കെ കവിതയെ മാർച്ച് 23 വരെ ED കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും സുപ്രീം കോടതി ചട്ടങ്ങളെ കാറ്റിൽ പറത്തിയാണ് ED arrest നടത്തിയതെന്നും ഡൽഹി റോസ് ഗാർഡൻ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കവിത ആരോപിച്ചിരുന്നു. മദ്യവ്യാപാരത്തിന് സഹായം കിട്ടാൻ കവിതയ്ക്ക് ബിനാമി നിക്ഷേപമുള്ള കമ്പനി ഡൽഹി ഭരിക്കുന്ന AAPക്ക് 100 കോടി കൈക്കൂലി നൽകി എന്നതാണ് EDയുടെ കണ്ടെത്തൽ. എന്നാൽ അധികാര ദുർവിനിയോഗത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് കവിതയുടെ അറസ്റ്റെന്ന് കവിതയ്ക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വിക്രം ചൗധരി ആക്ഷേപിച്ചിരുന്നു. നേരത്തെ കവിതയുടെ ഹൈദരാബാദിലെ വസതിയിൽ ED പരിശോധന നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വെള്ളിയാഴ്ച ഹൈദരാബാദിലെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. നേരത്തെ 2 തവണ ഹാജരാകാൻ ആവശ്യപ്പെട്ട് കവിതയ്ക്ക് ED summons നൽകിയിരുന്നു. എന്നാൽ കവിത ഹാജരായിരുന്നില്ല. K Kavitha, Raghav Magunta, MS Reddy, Sarath Reddy എന്നിവരുടെ പങ്കാളിത്തത്തിലുള്ള സൗത്ത് ഗ്രൂപ്പ് AAPയുടെ വിജയ് നായർക്ക് 100 കോടി നൽകിയെന്നതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കവിതയുടെ നീക്കങ്ങളെല്ലാം കേസിൽ പ്രതിയായ അരുൺ രാമചന്ദ്രനെ മുൻനിർത്തിയായിരുന്നു. ഇവരുടെ ഇന്തോ സ്പിരിറ്റ് കമ്പനിയിൽ 65% ഓഹരി പങ്കാളിത്തം കവിതയ്ക്കുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. 100 കോടി കോഴ നൽകിയ സൗത്ത് ഗ്രൂപ്പിന് മദ്യവിതരണത്തിനുള്ള മൊത്ത വ്യാപാര അനുമതിയും ഒട്ടേറെ റീറ്റെയിൽ സോണുകളും അനുവദിച്ചു കിട്ടിയെന്നും ED പറയുന്നു. അതേസമയം മാർച്ച് 19-ന് കേസ് പുനഃപരിശോധിക്കാനിരിക്കെ തിടുക്കത്തിൽ കവിതയെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്നാണ് കവിതയുടെ സഹോദരനും മുൻ തെലങ്കാന മന്ത്രിയുമായ KT Ramarao ആരോപിച്ചത്. പക്ഷേ എന്തൊക്കെ വാദങ്ങൾ നിരത്തിയിട്ടും കവിതയുടെ അറസ്റ്റിലാണ് കാര്യങ്ങൾ കലാശിച്ചത്. ഏതായാലും കവിതയെ രക്ഷിച്ചെടുക്കാൻ ഇനി ചന്ദ്രശേഖർ റാവു എന്തെല്ലാം കളി കളിക്കുമെന്നത് മറ്റൊരു വസ്തുതയാണ്. അതവിടെ നിൽക്കട്ടെ, അതല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം. വീണയിലേക്ക് വരുന്നു എന്നുള്ളതാണ് പ്രധാന വിഷയം. അതായത് തെലങ്കാനയിൽ ഒരു അറസ്റ്റ് നടക്കുന്നു, അതിലാണ് കേരളത്തിൽ CPM-ന് കുരുപൊട്ടുന്നത്. അതിന് കാരണമൊന്നു മാത്രമാണ്, മുൻ മുഖ്യമന്ത്രിയുടെ മകളെയാണ് തെലങ്കാനയിൽ നിന്ന് ED arrest ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലും ഒരു അറസ്റ്റ് ഉണ്ടാകുമോ, മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ചർച്ചകളൊക്കെ പാർട്ടിയിൽ തന്നെ നടക്കുന്നുണ്ട്.
കവിതയുടെ അറസ്റ്റിൽ ചന്ദ്രശേഖര റാവുവിനേക്കാൾ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത് പിണറായിക്കാണ്. എപ്പോൾ SFIO ചവിട്ടിപ്പൊളിച്ചെത്തും എന്നതാണ് പിണറായി ഭയക്കുന്നത്. കെ കവിത രാഷ്ട്രീയത്തിൽ പിടിപാടുള്ള വ്യക്തിയാണ്. വീണയെ സംബന്ധിച്ച് അച്ഛന്റെ രാഷ്ട്രീയം മാത്രമാണ് കവചം. വീണയ്ക്ക് വേണ്ടി CPM കിടന്ന് മെഴുകുന്നുണ്ടെങ്കിലും CPM-ൽ ആരാണ് വീണയെന്ന് ചോദിച്ചാൽ കൈമലർത്താനേ നേതാക്കൾക്കും അണികൾക്കും നിവർത്തിയുള്ളൂ. പാർട്ടി അംഗത്വം പോലുമില്ല. അച്ഛന്റെ അധികാരം ഉപയോഗിച്ച് അഴിമതി നടത്തി സാമ്രാജ്യം വളർത്തുന്നു, അതാണ് മെയിൻ പണി. എന്നാൽ ചെയ്തു കൂട്ടിയതിനൊക്കെ ഇപ്പോൾ തീ തിന്നുകയാണ് അച്ഛനും മകളും കൂടി. മകളെ രക്ഷിക്കാൻ വേണ്ടി കേന്ദ്രത്തിന്റെ കാല് പിടിക്കും പിണറായി, മറ്റ് നിവർത്തിയില്ലല്ലോ. മോദി സർക്കാരും മുഖ്യമന്ത്രിയും കൂടിയുള്ള ഡീലിംഗ് ആണ് ഇനി നടക്കാൻ പോകുന്നത്. അല്ലാതെ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മകളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെത്താൻ പിണറായി അനുവദിക്കില്ല. എന്തിനേറെ ഒന്ന് ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കാൻ പോലും പിണറായി തയ്യാറാകില്ല. അതിനു മുൻപ് പല ഡീലുകൾക്കും വഴങ്ങേണ്ടി വരും. News desk Malayalivartha Inside.